ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ. ആഴമാർന്ന സ്നേഹ.
പ്രഭാതവിചാരം ഒരുക്കുന്ന നോമ്പുകാല ധ്യാനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വലിയ നോമ്പിന്റെ അനുഗ്രഹീത ദിനങ്ങൾ ദൈവത്തോടും മനുഷ്യരോടും നിരപ്പ് പ്രാപിപ്പാനുള്ള ഏറ്റവും സുന്ദരമായ കാലമാണ്. യേശുക്രിസ്തുവിന്റെ ബാല്യകാല വളർച്ചയെക്കുറിച്ച് സുവിശേഷങ്ങൾ നമ്മളോട് പറയുന്നത് അവൻ ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു എന്നാണ്. നോമ്പുകാലം മനുഷ്യനോടും ദൈവത്തോടും പ്രീതികരമായ ഒരു ബന്ധം സ്ഥാപിപ്പാൻ നമുക്ക് സാധിക്കുന്ന ഒരു അനുഗ്രഹീത കാലമായി തീരണം. സത്യത്തിൽ ഈ നോമ്പുകാലം അനുഗ്രഹീതമാകുന്നത് മൂന്ന് വിധ ബന്ധങ്ങളിലൂടെയാണ്. ഒന്ന്, നാമും ദൈവവുമായിട്ടുള്ള സുദൃഢമായ ബന്ധം. രണ്ട്, നാമും നമുക്ക് ചുറ്റുപാടുമുള്ള മനുഷ്യരുമായിട്ടുള്ള ബന്ധം. മൂന്ന്, നാമും നമുക്ക് ചുറ്റുമുള്ള ഈ പ്രകൃതിയുമായിട്ടുള്ള ബന്ധം. അങ്ങനെ ഈ ത്രിബന്ധങ്ങളിലാണ് ഈ നോമ്പ് ശക്തി പ്രാപിക്കേണ്ടതും അനുഗ്രഹീതമായി തീരേണ്ടതും. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ സദൃശവാക്യങ്ങളിൽ പറയുന്നത് എത്ര മനോഹരമായ കാര്യമാണ്. സദൃശവാക്യങ്ങൾ മൂന്നാമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ വാക്യത്തിൽ ഇപ്രകാരം മഹാജ്ഞാനി പറയുന്നു: അങ്ങനെ നീ ദൈവത്തിനും മനുഷ്യർക്കും ബോധ്യമായ ലാവണ്യവും സൽബുദ്ധിയും പ്രാപിക്കും. ദൈവത്തിനും മനുഷ്യർക്കും ബോധ്യമാകുന്ന ലാവണ്യവും സൽബുദ്ധിയും പ്രാപിക്കുക എന്നുള്ളതാണ് നോമ്പുകാല വളർച്ചയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് ബോധ്യമാകണം. നമ്മുടെ സംസാരത്തിലൂടെയല്ല, നമ്മുടെ പ്രവൃത്തിയിലൂടെ മറ്റുള്ളവർക്ക് ബോധ്യമായ ലാവണ്യം, സൗന്ദര്യം, നോമ്പിന്റെ സൗന്ദര്യം മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാൻ നമുക്ക് ഈ നോമ്പ് കാലങ്ങളിൽ സാധിക്കണം.
ദൈവവിഷയമായി നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള സൽബുദ്ധി മറ്റുള്ളവർക്ക് ബോധ്യമാകുവാൻ ഈ നോമ്പുകാലത്തിൽ നാം പരിശീലിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ദൈവത്തിനും മനുഷ്യർക്കും ബോധ്യമാകുന്ന ലാവണ്യത്തിലും സൽബുദ്ധിയിലും വളർന്നു വരുവാനുള്ള പരിശീലന ഘട്ടമായി നോമ്പുകാലത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ദൈവത്തിനും മനുഷ്യർക്കും ബോധ്യമായ ലാവണ്യവും സൽബുദ്ധിയും പ്രാപിക്കുന്നതിന് നീ ചില കാര്യങ്ങൾ നിറവേറ്റേണ്ടതായിട്ടുണ്ട്. അത് തൊട്ട് മുമ്പുള്ള വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സദൃശവാക്യങ്ങൾ മൂന്നാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം, ദയയും വിശ്വസ്തതയും നിന്നെ വിട്ടു പോകരുത്. ദയയും വിശ്വസ്തതയും ഒരു നല്ല ആഭരണമായി നിന്റെ കഴുത്തിൽ നീ ചാർത്തിക്കൊള്ളുക. നോമ്പുകാലത്ത് മറ്റുള്ളവരോടുള്ള ദയാവായ്പ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ വിശ്വസ്തത, ദൈവത്തോടും മനുഷ്യരോടുമുള്ള വിശ്വസ്തത ഊട്ടിയുറപ്പിക്കപ്പെടേണ്ട ഒരു കാലഘട്ടമാണ്. ബന്ധങ്ങളിൽ, സൗഹൃദങ്ങളിൽ, ചുറ്റുപാടുകളിൽ, കുടുംബത്തിൽ, സമൂഹത്തിൽ ദയയും വിശ്വസ്തതയും ഊട്ടിയുറപ്പിക്കപ്പെടുവാൻ ഈ നോമ്പുകാലം നമ്മെ സഹായിക്കണം. ദയയും വിശ്വസ്തതയും തുറക്കുന്ന അനുഗ്രഹീത വഴികളെക്കുറിച്ച് നീ നിന്റെ ഹൃദയത്തിന്റെ പലകമേൽ രേഖപ്പെടുത്തണമെന്ന് സദൃശവാക്യങ്ങളിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഹൃദയത്തിൽ നിന്നാണ് അത് രൂപപ്പെട്ടു വരേണ്ടത്. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ദയവും വിശ്വസ്തതയും പുറപ്പെടുവാൻ നോമ്പുകാലത്ത് നാം ഒരുങ്ങണമെന്നാണ് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ അനുഗ്രഹീതമായ വലിയ നോമ്പിന്റെ പുണ്യദിനങ്ങളെ ദയവിലും വിശ്വസ്തതയിലും ദൈവത്തിനും മനുഷ്യർക്കും ബോധ്യമായ ലാവണ്യത്തിലും സൽബുദ്ധിയിലും വളരാൻ പരമകാരുണ്യവാനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു നോമ്പുകാലവും സന്തോഷവും ആനന്ദവും നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഗ്രഹീത ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ. ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.